സംഭവിച്ചിട്ടില്ല എന്നാണ് ഈ റിസൾട്ട്. നിങ്ങൾ കണ്ടാണല്ലോ റിസൾട്ട്. ഗോപിനാഥ് ഒരു മത്സരത്തിൽ പോലുമില്ല. ഒരു 10-20 വോട്ട് ഗോപിനാഥ് നിൽക്കുന്ന, ഗോപിനാഥിന്റെ വീട് ഉൾപ്പെടുന്ന പ്രദേശത്തടക്കം Congress ആണ് ജയിച്ചിരിക്കുന്നത്. വീട് ഉൾപ്പെടുന്ന 5-ാം വാർഡിലടക്കം Congress ആണ് ജയിച്ചിരിക്കുന്നത്. ഈ 9-ാം വാർഡിൽ കോൺഗ്രസിന്റെ കൂടെ മുട്ടാൻ പോലും ഗോപിനാഥിന് പറ്റിയിട്ടില്ല. അത്രയ്ക്ക് വലിയൊരു വിജയം. 134 വോട്ട് പറഞ്ഞാൽ അത്രയ്ക്ക് ഒരു ചെറിയ ഭൂരിപക്ഷമാണെങ്കിൽ പറയാ പിടിച്ചു നിന്നുവെങ്കിലും, പക്ഷെ മൂപ്പർക്ക് മത്സരത്തിൽ പോലും കോൺഗ്രസിന്റെ 7 അകലത്ത് പോലും വരാൻ പോലും മൂപ്പർക്ക് ഒരു മത്സരത്തിൽ പോലും എത്താൻ മൂപ്പർക്ക് കൂടെ സാധിച്ചിട്ടില്ല. പാർട്ടിയെ വെല്ലുവിളിച്ചിട്ടാണ് ഗോപിനാഥ് വരുന്നത്. അതായത് 18 വാർഡിലും സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും അയക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഗോപിനാഥ് വെല്ലുവിളിച്ചിട്ടാണ് പോയിരിക്കുന്നത്. പാർട്ടിയെ ഇവിടെ നാമാവശേഷമാക്കുന്ന പറഞ്ഞ് ഒരു കാരണവശാലും അങ്ങനത്തെ ഒരു സംസാരം ഇതിൽ ആവശ്യമില്ല. ഗോപിനാഥിന് ഗോപിനാഥിന്റെ വഴി സ്വീകരിക്കാം. ഞങ്ങള് പാർട്ടിയുടെ കൂടെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കും. പാർട്ടി പാർട്ടിയായിട്ട് മുന്നോട്ട് പോകുക തന്നെയും പെരുങ്ങോട്ടുകുറിശ്ശിയിൽ Congress തന്നെ ഭരിക്കുകയും ചെയ്യും. പാർട്ടി മൂപ്പർക്ക് എപ്പോഴും ആവശ്യം എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം മൂപ്പർക്ക് പാർട്ടി ആവശ്യമുള്ളൂ. തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ചിഹ്നം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം പാർട്ടി മതി. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളോ പാർട്ടിയുടെ വർക്കോ പാർട്ടിയുടെ ഒരു സംവിധാനങ്ങളോ ഇവിടെ ചലിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിയുടെ ചിഹ്നം കിട്ടാൻ മാത്രം മൂപ്പര് പാർട്ടി ഉപയോഗിക്കുക. അത് കഴിഞ്ഞ് പാർട്ടിന്റെ അടുത്ത് പുറത്തിടുക. ഇതാണ് മൂപ്പര് എല്ലാ കാലവും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ഞങ്ങൾ കൊടുത്തത്. ഞങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിച്ച എല്ലാവരും അതിനെതിരെയാണ് ഞങ്ങൾ പറഞ്ഞത്. മൂപ്പരുടെ നിലപാടിനെതിരെയാണ് പറഞ്ഞത്. പാർട്ടിയെ നമ്മൾ ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യും.